അന്ന് രാത്രി എൻ്റെ ചിന്തയിൽ വന്നത് പുലു പുതുപുലരി അണയുമ്പോൾ പുതുലോകം താൻ ചേരുമെന്ന പാട്ട് അന്ന് രാത്രി എഴുതിയതാണ്. കാരണം ആ പ്രത്യാശ ആണ് ആ പാട്ടത്തിൽ ഉള്ളത്. അതിനുവേണ്ടി എനിക്ക് അധികം സമയമൊന്നും എടുക്കാറില്ല. പിന്നെ ആ തെറ്റൊക്കെ തിരുത്തും. ഞാൻ ചെറിയ സാറിനെ കാണിക്കും, പിന്നീട് ടി കെ എസിനെ കാണിക്കും. ആരുള്ളവരൊക്കെ കാണിച്ചതിന് ശേഷമേ പുറത്തിറക്കുള്ളൂ. കാരണം തെറ്റുകൾ അവർ തിരുത്തി തരും. രസകരമായിരിക്കുന്ന സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. ടി കെ പീറ്റർ എന്ന് പറഞ്ഞ സൗരൻ ഞാൻ മുഖം രക്ഷിക്കപ്പെട്ടതാണ്. അദ്ദേഹം സിനിമാ പാട്ടുകളാണെന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരും. ഈ ട്യൂണിൽ നമുക്കൊരു പാട്ട് വേണം. അങ്ങനെ ഞാനൊരു പാട്ട് എഴുതി. കരുതുന്നു നമ്മളെ കർത്താവ് നിത്യവും കലങ്ങേണ്ട തൻ ജനമേ എന്നൊരു പാട്ട് എഴുതി. അന്ന് വയനാട്ടിലെ ഏറ്റവും പ്രശസ്തനായ സുവിശേഷകനെ ഞാൻ ആ പാട്ട് കാണിച്ചു. അദ്ദേഹം ഒരു നാല് പ്രാവശ്യം ആ പാട്ട് വായിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ജോർജ് കുട്ടി, ഇനി ഒരു പാട്ടിൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം സൈമൺ സാറ് കർത്താവ് വരുന്നത് വരെ പാടാനുള്ള പാട്ടുകൾ എഴുതി തന്നിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പാട്ടിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ കടലാസ് തിരിച്ച് എൻ്റെ കയ്യിലേക്ക് തന്നു. അല്പം നിരാശ തോന്നിയെങ്കിലും ഞാൻ പറഞ്ഞു, ശരിയാണ്, സൈമൺ സാറ് എൻ്റെ ഒരു പുസ്ത ഒരു ബുക്ക് പുസ്തകം കവിത എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് ഒരു സമ്മാനമായിട്ട് എന്ന് ഞാൻ പറഞ്ഞു. സൈമൺ സാറിനെ വളരെ ആദരിക്കുന്ന ആളാണ്, അതുകൊണ്ട് പറഞ്ഞു അത് നല്ല കാര്യം തന്നെയാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ രക്ഷപ്പെട്ടു. എന്നാൽ ആ കാലത്ത് അങ്ങനെ മീനങ്ങാടിയിൽ എം ഇ ചെറിയാൻ സാറിനെ വിളിച്ചൊരു കൺവെൻഷൻ നടക്കുകയാണ്. പകലുള്ള യോഗങ്ങളുണ്ട്, പകലുള്ള ബൈബിൾ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ ഞാനും പോകും. ഞാൻ പോയി പങ്കെടുത്ത് ഈ പാട്ട് സൈമൺ സാറിനെ അല്ല ചെറിയ സാറിനെ കാണിച്ചു. ചെറിയ സാറിനെ കാണിച്ചപ്പോൾ ചെറിയ സാർ എൻ്റെ തോളത്ത് ഒന്ന് തട്ടി, ജോർജ് കുട്ടി, ഇനി ചെറിയ സാർ നേരത്തെ എനിക്ക് പരിചയമുണ്ട്, കാരണം എൻ്റെ സ്നാന സമയത്ത് ചെറിയ സാർ ഉണ്ടായിരുന്നു. ജോർജ് കുട്ടി, ഈ പാട്ട് പി ടി കെ പീറ്റർ എന്നായിട്ട് പാടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പാടി കേൾപ്പിച്ചു. ഈ പാട്ട് ഞാൻ സുവിശേഷകൻ മാസികയിൽ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അയ്യോ, അന്നെനിക്കുണ്ടായി സന്തോഷം ചെറുതല്ല. ഞാനിതിൻ്റെ തെറ്റുണ്ടെങ്കിൽ തിരുത്തി ഞാൻ തന്നെ മാസികയിൽ അത് പ്രസിദ്ധീകരിക്കും. പിറ്റേ മാസം മാസിക വന്നപ്പോൾ എൻ്റെ പാട്ട് അച്ചടിച്ച് വന്നിരിക്കുന്നത്. എന്തൊരു സന്തോഷം, അങ്ങ് അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ പാട്ട് അച്ചടിച്ച് വരികയോ.
അങ്ങനെ ഒരു വലിയ സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. അതുകൂടാതെ തന്നെ സൈമൺ സാറിനെ കുറിച്ച് പറഞ്ഞല്ലോ. സൈമൺ സാറിൻ്റെ നല്ല ശമര്യൻ എന്നൊരു പുസ്തകം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി നാലിൽ പ്രസിദ്ധീകരിക്ക രണ്ടായിരത്തി പതിനാലിൽ പ്രസിദ്ധീകരിക്കേണ്ടിയായി തീർന്നു. അപ്പോൾ അവർ എനിക്ക് എഴുതി എന്നെ എന്നോട് വീട്ടിൽ വിളിച്ച് ചോദിച്ചു, ഇത് ഒരു ഒരാശംസ എഴുതി തരാമോ എന്ന്. ഉടനെ ആ ബുക്ക് അവരയച്ചു തന്നു. അവർ നിർബന്ധിച്ച് എന്നെ കൊണ്ട് ആശംസ എഴുതിപ്പിച്ചു. സൈമൺ സാറിൻ്റെ പുസ്തകം ഞാൻ ആശംസ എഴുതുകയോ എന്നൊക്കെ ആദ്യമൊക്കെ ചോദിച്ചെങ്കിലും ആ ആശംസ മാത്രമേ അവർ പ്രസിദ്ധീകരിച്ചുള്ളൂ. ആ പുസ്തകം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഓർപ്പിച്ചത് സൈമൺ സാറിനെ ആദരിക്കുന്നുണ്ട്. സൈമൺ സാറാണ് നമ്മുടെ ഇടയിൽ ഏറ്റവും അധികം പാട്ടുകൾ, നല്ല ഗാനങ്ങളൊക്കെ എഴുതി നമുക്ക് നൽകിയിരിക്കുന്നത്. അത് നൂറ് ശതമാനം ശരിയാണ്. എന്നാൽ അതിനുശേഷം ചില സൗരന്മാരുണ്ടായിട്ടുണ്ട്. T K Samuel sir, M E Cherian, അതുപോലെ ചാൾസ് യോൺ മുതലായിരിക്കുന്ന ആളുകൾ. അനിയൻ വർഗീസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങളാണ് അനിയൻ വർഗീസിൻ്റെത്. തന്നെ പരിചയപ്പെടുത്തിയ പെടുത്തപ്പെടുത്തുള്ള ഒരു ഒരു ഭാഗ്യം എനിക്കാണ് ലഭിച്ചത്. നമ്മുടെ ഇടയിൽ ഞാനാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്. ഒരു എനിക്കൊരു പുരസ്കാരം തരുന്നതിന് വേണ്ടി ഇടയാറന്മുള ഒരു കൂട് കൂടിയിരുന്നു. സൈമൺ സാർ പിന്നെ.